സോ മന്ദിരേ സോബാന മന്ദിരേ സോ മന്ദിരേ സോബാന മന്ദിരേ ഉത്തുദന കാളീന കേട്ട് വാളേ നാരീന മതിര് ജേടി സോ മന്ദിരേ സോബാന മന്ദിരേ. വയനാട്ടിലെ തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലിയിലെ ഗോൽജന വിഭാഗമായ കാട്ടുനായക സമുദായത്തിന്റെ തനത് കലാരൂപമാണ് ഗോൽക്കളി. വിഷുവിനോടനുബന്ധിച്ച് തങ്ങളുടെ ആചാരപ്രകാരം 7 ദിവസം വ്രതമെടുത്ത് ആൺപെൺ വേഷങ്ങളിൽ ശരീരത്തിൽ നിറങ്ങളും ചാലിച്ച് ശ്രീ മഹാവിഷ്ണുവിന്റെ കിരീടത്തിന് സമാനമായി മുളയുടെ കിരീടം ശിരസിലണിഞ്ഞ് ആഘോഷരൂപം കൊണ്ടാടുന്ന കലാരൂപമാണിത്. മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഗോൽക്കളിയിൽ വിവിധ താളത്തിലുള്ള പാട്ടുകളുടെ അകമ്പടിയോടെയാണ് ആരംഭിക്കാറുള്ളത്. ജോഡ്മാറ, ദംവട്ട്, ഗുരുട്, ഗജ്ജ്, മണി, കോൽ എന്നിവയാണ് ഇതിനായി ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ. തൈപ്പക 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 സ്വാമി ദേവര് മുന്തേ ജൂട്ടി മുന്തേ ദേവസപ്പ നൂറു കാല ദേവര് മുന്തേ ജൂടി മുന്തേ ദേവസപ്പ നൂറു കാല ദേവര് മുന്തേ ജൂടി മുന്തേ.
ತೈಪಗ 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 ಸ್ವಾಮಿ ದೇವರು ಮುಂದೆ ಜುಡಿ ಮುಂದೆ ದೇವಸಪ್ಪ ನೂರು ಕಾಲ ದೇವರು ಮುಂದೆ ಜುಡಿ ಮುಂದೆ ದೇವಸಪ್ಪ ನೂರು ಕಾಲ ದೇವರು ಮುಂದೆ ಜುಡಿ ಮುಂದೆ ದೇವಸಪ್ಪ ನೂರು ಕಾಲ ದೇವರು ಮುಂದೆ ಜುಡಿ ಮುಂದೆ.
മുന്തുള്ള സിപ്പണി സുത്തളടി കൊണ്ടത്തലലിത്തെ ഗോൽ കടമ്മ ഗാട് കണ്ടേ.
ഗഡിക്കോലമ്മ ഗഡിക്കോലോ ഗഡിക്കോലാടുവതാരു കണ്ടേ.
രണ്ടുള്ള സിപ്പണി സുത്തളടി കൊണ്ടത്തലലിത്തെ ഗോൽ കടമ്മ ഗാട് കണ്ടേ.
ഗഡിക്കോലമ്മ ഗഡിക്കോലോ ഗഡിക്കോലാടുവതാരു കണ്ടേ.
മൂന്നുള്ള സിപ്പണി സുത്തളടി കൊണ്ടത്തലലിത്തെ ഗോൽ കടമ്മ ഗാട് കണ്ടേ.
ഗഡിക്കോലമ്മ ഗഡിക്കോലോ ഗഡിക്കോലാടുന്നതാര് കണ്ടേ?
ഒളിനാക്കുള്ള സിപ്പണി സുത്തളടിക്കൊണ്ടത്തലലിത്തെ ഗോൽ കടമ്മ കാട് കണ്ടേ.
ഗഡിക്കോലമ്മ ഗഡിക്കോലോ ഗഡിക്കോലാടുന്നതാര് കണ്ടേ?
ഒളി ഐതന സിപ്പണി സുത്തളടിക്കൊണ്ടത്തലലിത്തെ ഗോൽ കടമ്മ കാട് കണ്ടേ.
ഗഡിക്കോലമ്മ ഗഡിക്കോലോ ഗഡിക്കോലാടുന്നതാര് കണ്ടേ?
ഗടിക്കോലമ്മ ഗടിക്കോലോ ഗടിക്കോലാടുമതാരു കണ്ടേ.
ഗഡിക്കോലമ്മ ഗഡിക്കോലോ ഗഡിക്കോലാടുന്നതാര് കണ്ടേ?
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാത്മാരയ്യാരിരോ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാത്മാരയ്യാരിരോ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
ಬಲ ತುಕ್ಕು ತುಕ್ಕು ಒತ್ತದಲ್ಲಿ ರಂಗಮ್ಮ ರಂಗಾತ್ಮಾರಯ್ಯಾರಿರೋ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
ಫಲ ತುಕ್ಕು ತುಕ್ಕು ಒತ್ತದಲ್ಲಿ ರಂಗಮ್ಮ ರಂಗಾತ್ಮಾರಯ್ಯಾರಿರೋ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
ಬಲ ಕಪ್ಪಿನ ತೊಟ್ಟದಲ್ಲಿ ರಂಗಮ್ಮ ರಂಗಾತ್ಮಾರಯ್ಯಾರಿರೋ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
ಬಲ ಕಪ್ಪಿನ ತೊಟ್ಟದಲ್ಲಿ ರಂಗಮ್ಮ ರಂಗಾತ್ಮಾರಯ್ಯಾರಿರೋ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
ಬಲ ಮಾಂಬುಣ ತೊಟ್ಟದಲ್ಲಿ ರಂಗಮ್ಮ ರಂಗಾತ್ಮಾರಯ್ಯಾರಿರೋ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
ಬಲ ಮಾಂಬುಣ ತೊಟ್ಟದಲ್ಲಿ ರಂಗಮ್ಮ ರಂಗಾತ್ಮಾರಯ್ಯಾರಿರೋ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
ತೂಕುಮಾರಯ್ಯಾರಿರೋ ತೂಕುಮಲ ರಂಗಾತ್ಮಾರಯ್ಯಾರಿರೋ.
തൂക്കുമാരയ്യാരിരോ തൂക്കുമലരങ്കാൻ മറയ്യാരിരോ.
ತಾನೇ ತನು ನಾ ತಂದು ನಾನೇ ಬಲೆ ತಂದು ನಾ ತಂದು ನಾ ತಂದು ನಾನಾ.
താനേ തനൂനാ തന്തുനാനേ വലെ തന്തുനാ തന്തുനാ തന്തുനാനാ.
ತಾನೇ ತನು ನಾ ತಂದು ನಾನೇ ಬಲೆ ತಂದು ನಾ ತಂದು ನಾ ತಂದು ನಾನಾ.
താനേ തനൂനാ തന്തുനാനേ വലെ തന്തുനാ തന്തുനാ തന്തുനാനാ.
ಕಾವೇರಿ ವಳತಲ್ಲಿ ಬಲೆ ಕಾವೇರಿ ವಳಪವಳೆ.
ಒಂದೊಂದು ಒಂದು ರಣವೊಂದು ಬಲೆ ತಂದುನಾ ತಂದುನಾ ತಂದುನಾನಾ.
ಕಾವೇರಿ ವಳದಲ್ಲಿ ಬಲೆ ಕಾವೇರಿ ವಳಪವಳೆ, ಒಂದೊಂದು ಒಂದು ರಣವೊಂದು ಬಲೆ ತಂದುನಾ ತಂದುನಾ ತಂದುನಾನಾ.
ಕಾವೇರಿ ಬಳದಲ್ಲಿ ಬಲೆ ಕಾವೇರಿ ಬಳಪವಳೆ, ಒಂದೊಂದು ಒಂದು ರಣವೊಂದು ಬಲೆ ತಂದುನಾ ತಂದುನಾ ತಂದುನಾನಾ.
ಕಾವೇರಿ ವಳದಲ್ಲಿ ಬಲೆ ಕಾವೇರಿ ವಳಪವಳೆ, ಒಂದೊಂದು ಒಂದು ರಣವೊಂದು ಬಲೆ ತಂದುನಾ ತಂದುನಾ ತಂದುನಾನಾ.
ಆಟಮಟವಳೆಂದೇ ಇವಳಾಟಮಟವಳತ್ತೆ,
ಆಟಮಟವಳೆಂದೇ ಇವಳಾಟಮಟವಳತ್ತೆ,
ಆಟಮಟವಳೆಂದೇ ಇವಳಾಟಮಟವಳತ್ತೆ,
ಆಟಮಟವಳೆಂದೇ ಇವಳಾಟಮಟವಳತ್ತೆ,
ಜನ್ನಿಸೊಕ್ಕವಳೆಂದೇ ಇವ ಜನ್ನಿಸೊಕ್ಕವಳತ್ತೆ,
ಜನ್ನಿಸಕವಳತ್ತೆ ಇವ ಜನ್ನಿಸಕವಳತ್ತೆ,
ಆಯಿ ವಿಟ್ಟವಳೆಂದೇ ಇವಳಾಯಿ ವಿಟ್ಟವಳತ್ತೆ,
ಆಯಿ ವಿಟವಳಂದೇ ಇವಳಾಯಿ ವಿಟವಳತ್ತೆ,
ಜನ್ನಿಸೊಕ್ಕವಳೆಂದೇ ಇವ ಜನ್ನಿಸೊಕ್ಕವಳತ್ತೆ,
ಜನ್ನಿಸಕವಳಂದೇ ಇವ ಜನ್ನಿಸಕವಳತ್ತೆ,
ಆಟಮಟವಳೆಂದೇ ಇವಳಾಟಮಟವಳತ್ತೆ,
ಆಟಮಟವಳೆಂದೇ ಇವಳಾಟಮಟವಳತ್ತೆ.
ಕಿಚಿ ಕಿಚಿಯೇ ಬಾಳಡಿಯಮ್ಮ ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ಬಾಲಕಿಚಿಯೇ,
ಕಿಚಿ ಕಿಚಿಯೇ ವಾಳಡಿಯಮ್ಮ ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ವಾಳಕಿಚಿಯೇ,
ಕಿಚಿ ಕಿಚಿಯೇ ಬಾಳಡಿಯಮ್ಮ ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ಬಾಲಕಿಚಿಯೇ,
ಕಿಚಿ ಕಿಚಿಯೇ ವಾಳಡಿಯಮ್ಮ ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ವಾಳಕಿಚಿಯೇ,
ಉತ್ತಲಗಿಲೇ ಬಾಳಡಿಯಮ್ಮ ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ಬಾಲಕಿಚಿಯೇ,
ಉತ್ತಲಗಿಯೇ ವಾಳಡಿಯಮ್ಮ ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ವಾಳಕಿಚಿಯೇ,
ಉತ್ತಲಗಿಲೇ ಬಾಳಡಿಯಮ್ಮ ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ಬಾಲಕಿಚಿಯೇ,
ಉತ್ತಲಗಿಯೇ ವಾಳಡಿಯಮ್ಮ ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ವಾಳಕಿಚಿಯೇ,
ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ಬಾಲಕಿಚಿಯೇ,
ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ವಾಳಕಿಚಿಯೇ,
ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ಬಾಲಕಿಚಿಯೇ,
ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ವಾಳಕಿಚಿಯೇ, ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ವಾಳಕಿಚಿಯೇ, ಬಾಳೆ ಮೀ ಬಾಸಾಮಿ ವಾಳಕಿಚಿಯೇ.